മഞ്ഞുമൂടിയ പർവ്വതനിരകൾ നിറഞ്ഞ ഹിമാചൽ പ്രദേശും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടിലാണ്. സഖ്യകക്ഷികളുടെ ബലമില്ലാതെ ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനത്ത് ജൂൺ 1-നാണ് വോട്ടെടുപ്പ്.
ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ അനേകം നദികളും പർവ്വതനിരകളും നിറഞ്ഞു നിൽക്കുന്ന ചെറു സംസ്ഥാനമാണ് ദേവഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ഹിമാചൽ പ്രദേശ്. ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ ബാഹ്യ ഇടപെടലുകൾ കുറവായതിനാൽ പരമ്പരാഗത സാംസ്കാരിക മൂല്യങ്ങളും ആചാരങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ജനത. സർക്കാരുകളുടെയും ജനപ്രതിനിധികളുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവർക്ക് അവസരങ്ങൾ മാറി മാറി നൽകുന്ന ജനങ്ങൾക്കിടയിൽ പ്രോഗ്രസ് കാർഡുമായാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണം.
बहुत अच्छे काम हुए, 4 लेन का काम भी हुआ, अटल टनल का काम हुआ, जो लाहौल स्पीति जो सर्दियों में कट जाता था अब पूरा खुला रहता है और टूरिज्म की दृष्टि से बहुत ज़्यादा इसका लाभ हुआ है और लोग बर्फ़ देखने के लिए लाहौल जाते हैं उस अटल टनल की वजह से बहुत ज़्यादा लाभ हुआ और मोदी जी ने इसको बहुत ही कम समय में तैयार करवाया। इसके लिए पूरा हिमाचल मोदी जी का बहुत ऋणी है और हिमाचल में सेना में बहुत जवान हैं जो देश की रक्षा के लिए लगे हुए हैं और धारा 370 उठाने के लिए भी मोदी जी के ऋणी है हिमाचली लोग और इसका भी कर्ज चुकाने के लिए तैयार है।
ഷിംല, മാണ്ഡി, ഹമീർപൂർ, കംഗ്ര എന്നിങ്ങനെ 4 ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം 2014-ലും 19-ലും പൂർണ്ണമായും നരേന്ദ്രമോദിക്കൊപ്പം നിന്നിട്ടുണ്ട്. എന്നാൽ 1985 മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുമ്പോൾ ആർക്കും തുടർച്ചയായി അവസരം നൽകാതെ ഓരോ 5 വർഷവും ബിജെപിയെയും കോൺഗ്രസിനെയും മാറി മാറി തെരഞ്ഞെടുത്തവരാണ് ഇവിടെയുള്ളവർ. ജൂൺ 1-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് ഹിമാചലിലെ 4 മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. പ്രാദേശിക കക്ഷികൾക്ക് കാര്യമായ സ്വാധീനമില്ലാത്തതിനാൽ ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടി ശക്തി തെളിയിക്കുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഉയർന്ന ഭൂപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.
ഇപ്പോൾ ഹിമാചലിൽ നിന്നും വിശദാംശങ്ങൾ നൽകാൻ ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, good morning. ഇപ്പോൾ ഈ മഞ്ഞ് മൂടിയ ആ ഒരു പർവ്വത നിരകൾക്കിടയിലാണ്, ആ തണുത്ത് ആ ഒരു സ്ഥലത്താണ് ജിഷ്ണു ഉള്ളത്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടുമാണ്. ജൂൺ 1-നാണ് അവിടെ തെരഞ്ഞെടുപ്പ് ജനവിധി തേടുന്നത്. ഏത് തരത്തിലാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
KP, 4 മണ്ഡലങ്ങൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ പോലും ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിശക്തമാണ്. കാരണം ഏറെ പ്രധാനപ്പെട്ട നേതാക്കൾ ഹിമാചലിൽ മത്സരിക്കുന്നു എന്നുള്ളത് കൂടി അതിന് പ്രത്യേകതയുണ്ട്. ഒപ്പം ഈ ഉയർന്ന ഭൂപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ വോട്ടിംഗ് പാറ്റേൺ, അവരുടെ ചിന്താഗതി തെരഞ്ഞെടുപ്പുകളോട് എങ്ങനെയാണ്, ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചും ഹിമാചലിലെ ജനത അല്ലെങ്കിൽ ഹിമാചൽ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇപ്പോഴുള്ളത് ചോട്ടി കാശി എന്ന് വിശേഷിപ്പിക്കുന്ന മാണ്ഡിയിലാണ്. അതായത് ഹിമാചലിലെ തന്നെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള BJPക്ക് വേണ്ടി കങ്കണ റണൗത്ത് മത്സരത്തിനിറങ്ങുന്ന ചോട്ടി കാശി എന്ന് വിശേഷിപ്പിക്കുന്ന മാണ്ഡിയിലാണുള്ളത്. ഇവിടുത്തെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഈ ചോട്ടി കാശി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം തന്നെ ഈ ബയാസ് നദിക്ക് ചുറ്റും ഒരു പുണ്യ തീർത്ഥ കേന്ദ്രം അല്ലെങ്കിൽ പുണ്യ കേന്ദ്രങ്ങൾ എന്നുള്ള രീതിയിൽ നിരവധി പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നുണ്ട്, ശക്തിപീഠങ്ങളുണ്ട്. അത്തരത്തിൽ വളരെ കൃത്യമായി ആരാധനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ പുറമേ നിന്നുള്ള അവരുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കടന്നുകയറ്റം വളരെ കുറവായതിനാൽ ഈ ഹിമാചൽ ജനത അല്ലെങ്കിൽ ഹിമാലയൻ താഴ്വരയിൽ താമസിക്കുന്ന ജനത അവരുടെ സാംസ്കാരിക മൂല്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളും സംരക്ഷിച്ചു പിടിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായി വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നവർ കൂടിയാണ് ഹിമാചലിലെ ജനത എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, ഓരോ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജനങ്ങൾക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി എന്തു ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ഓരോ 5 വർഷം കൂടുമ്പോഴും ഭരണമാറ്റത്തിന് അവസരം നൽകുന്നൊരു ജനതയാണ് ഹിമാചൽ പ്രദേശിലുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ഓരോ 5 വർഷം കൂടുമ്പോഴും രണ്ട് പാർട്ടികൾക്ക്, BJPക്കും കോൺഗ്രസിനും മാറി അവസരം നൽകിയിട്ടുണ്ട് ഹിമാചലിലെ ജനത. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ വിശദമായി പരിശോധിക്കുമ്പോൾ മാണ്ഡിയിൽ BJPക്ക് വേണ്ടി കങ്കണ റണാവത്തും ഒപ്പം കോൺഗ്രസിന് വേണ്ടി മുൻ മുഖ്യമന്ത്രിയുടെ മകനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനായിട്ടുള്ള വിക്രമാദിത്യ സിംഗുമാണ് മാണ്ഡിയിൽ മത്സരിക്കുന്നത്. മാണ്ഡിയിൽ അതിശക്തമായ പ്രചാരണം BJPയും കോൺഗ്രസും നടത്തുന്നു. കാരണം 2014-ലും 2019-ലും BJPക്കൊപ്പം നിന്ന മണ്ഡലമാണ് മാണ്ഡി. പക്ഷേ 2019-ന് ശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പ്രതിഭാ സിംഗിലൂടെ കോൺഗ്രസ് മാണ്ഡി നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസും പിടിച്ചെടുത്തുകൊണ്ട് ഹിമാചലിലെ 4 മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കാൻ BJPയും അതിശക്തമായ പ്രചാരണം നടത്തുന്നു. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ മാണ്ഡിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പങ്കെടുത്തിരുന്നു. വൻ ജനപങ്കാളിത്തമായിരുന്നു ആ മാണ്ഡിയിലെ റാലിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഒപ്പം ഹിമാചലിലെ തന്നെ ഹമീർപൂർ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി ആയിട്ടുള്ള അനുരാഗ് സിംഗ് ഠാക്കൂർ മത്സരിക്കുന്നു. അവിടെ കഴിഞ്ഞ 4 തവണയും MP ആയി ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയാണ്
ജിഷ്ണു, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ സഖ്യകക്ഷികളുടെ ബലമില്ലാതെ തന്നെയാണ് BJPയും കോൺഗ്രസും നേർക്കുനേർ ഈ സംസ്ഥാനത്ത് ഏറ്റുമുട്ടുന്നു എന്നതാണ് അല്ലേ?
അനുരാഗ് സിംഗ് ഠാക്കൂർ.
അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് രണ്ട് മുന്നണികളും അല്ലേ?
കെ പി, തീർച്ചയായും പ്രാദേശിക കക്ഷികൾക്ക് നമുക്ക് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം കാണുന്നത് പോലെ പ്രാദേശിക കക്ഷികൾക്ക് യാതൊരു തരത്തിലും സ്വാധീനമില്ലാത്തൊരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് പാർട്ടികൾ BJPക്കും കോൺഗ്രസിനും വളരെ കൃത്യമായി സ്വാധീനമുള്ള അല്ലെങ്കിൽ അവർക്കൊപ്പം ജനങ്ങൾ അണിനിരക്കുന്ന പ്രാദേശിക കക്ഷികൾക്ക് തീരെ സ്വാധീനമില്ലാത്തൊരു സംസ്ഥാനമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. മുൻപ് നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയെടുക്കാൻ അന്ന് ഉത്തർപ്രദേശിൽ പ്രതാപകാലത്തുണ്ടായിരുന്ന മായാവതിക്ക് അല്ലെങ്കിൽ ആ സമയത്ത് ഉത്തർപ്രദേശിൽ BSPയുടെ പ്രതാപകാലത്ത് ഹിമാചലിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രാദേശിക കക്ഷികൾക്ക് വലിയ സ്വാധീനമില്ലാത്ത സംസ്ഥാനം. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ നടക്കുന്ന മത്സരത്തിന്റെ ഒരു പതിപ്പ് നമുക്ക് ഹിമാചലിൽ കാണാൻ സാധിക്കും. കോൺഗ്രസും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. രണ്ട് പാർട്ടികൾ തമ്മിലുള്ള മത്സരം. ജനങ്ങൾ ഈ രണ്ട് പാർട്ടികൾക്കും ഏത് രീതിയിൽ അവസരം നൽകും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ജൂൺ 1-നാണ് ഹിമാചൽ പ്രദേശിലെ 4 മണ്ഡലങ്ങളിലും ജനവിധി രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം മാണ്ഡിയിലെത്തിയിട്ടുള്ള പ്രധാനമന്ത്രി അടക്കം സൂചിപ്പിച്ചിട്ടുള്ളത് ജനങ്ങൾ, ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണം, രാജ്യം എങ്ങനെ മുൻപോട്ട് പോകുന്നു എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ജനങ്ങളുടെ വോട്ടാണ്. അതുകൊണ്ട് ആ വോട്ട് വികസനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന ആഹ്വാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാണ്ഡിയിൽ നടത്തിയിട്ടുണ്ട്. ഇത്തവണ ഈ 2014-നും 19-നും സമാനമായി 4 സീറ്റുകളും പിടിച്ചെടുക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് BJP ക്യാമ്പുള്ളത്. അതേസമയം കോൺഗ്രസ് ആകട്ടെ ഉപതെരഞ്ഞെടുപ്പിലൂടെ നേടിയിട്ടുള്ള മാണ്ഡി നിലനിർത്തിക്കൊണ്ട് മറ്റു മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശക്തമായ പ്രചരണത്തിലുമാണ്.
യെസ്, ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമായി മുന്നേറുകയാണ്. ജൂൺ 1-നാണ് ജനവിധി. ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.